لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുത്തഖിയായി ജീവിക്കണമെന്ന് എല്ലാവരെയും ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചു തന്നിട്ടുള്ള രണ്ട് ആഘോഷങ്ങളാണുള്ളത്. അതിലൊന്ന് ബലിപെരുന്നാളാണ്, മറ്റൊന്ന് ഈദുൽ ഫിത്തറാണ്. വിശ്വാസികൾക്ക് ഇബാദത്തുകളിലൂടെ തന്നെയും സന്തോഷങ്ങളിലൂടെയും പുണ്യങ്ങൾ നേടിയെടുക്കുന്ന ദിനങ്ങളാണ്, രാവുകളാണ് പെരുന്നാളിൻ്റെ പകലുകളും രാത്രികളുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ആഘോഷങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടാനുസരണം, ഇഷ്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള രൂപത്തിൽ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പെരുന്നാൾ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈദുൽ അദ്ഹ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ ജീവിതം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നീ കീഴ്പ്പെടുക, സമർപ്പിക്കുക ജീവിതത്തെ പടച്ച റബ്ബിന് എന്ന് പറഞ്ഞപ്പോൾ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മാത്രമല്ല, നമ്മുടെ ജീവിതം എന്നുള്ളത് പടച്ച റബ്ബിന്റെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാനാണെന്ന് മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ആരോഗ്യം നൽകിയതും ജീവിതം നൽകിയതും എല്ലാ നിലക്കുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി തന്നിരിക്കുന്നതുമൊക്കെ തന്നെയും പടച്ച റബ്ബിന്റെ ഇഷ്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ നമുക്ക് നേടാനുള്ളത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ തൃപ്തിയാണ്. ആ തൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ദുനിയാവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ടത് എന്നുള്ളതാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അള്ളാഹു നൽകിയിട്ടുള്ള സുഖ സൗകര്യങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ നിഅമത്തുകളുമൊക്കെയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി വിനിയോഗിക്കാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ ആ ഇഷ്ടത്തിന് വേണ്ടി അദ്ദേഹം തന്റെ സമ്പത്തിനെയും തന്റെ സന്താനങ്ങളെയും ഒക്കെ അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും കേട്ട് മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരുപാട് പ്രായം ചെല്ലുന്നവർ, പ്രായം അങ്ങേയറ്റം എത്തുമ്പോൾ 90 വയസ്സുകളാകുന്നത് വരെ കുട്ടികളുണ്ടായിരുന്നില്ല. ആ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി റബ്ബി ഹബ്ലീ മിനസ് സാലിഹീൻ, സാലിഹായ സന്താനത്തെ എനിക്ക് നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും വബശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനശീലനായ ഒരു കുട്ടിയെ അള്ളാഹു അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു എന്നാണ്. ഫലമ്മാ ബലഗ മഅഹു സഅയ, അങ്ങനെ ആ കുട്ടി തന്റെ പിതാവിന്റെ കൂടെ അധ്വാനിക്കുവാനുള്ള പ്രായമെത്തിയപ്പോൾ പിതാവ് പറയുകയാണ്, ഖാല യാ ബുനൈ, എന്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, രാത്രി സ്വപ്നം ഞാൻ കാണുകയാണ്. അഥവാ അമ്പിയാക്കളുടെ സ്വപ്നങ്ങൾ അത് കൃത്യമായ ഹക്കാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അത് അമ്പിയാക്കൾക്കെല്ലാം തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ മോനെ നിന്നെ അറുക്കണമെന്നാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്നാണ്. ഫൻദുർ മാദാ തറാ, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് നീ പറയുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നല്ല ശിക്ഷണത്തിലൂടെ വളർന്ന, പിതാവിന്റെ നിർദ്ദേശങ്ങളിലൂടെ വളർന്നിട്ടുള്ള മകനായ ഇസ്മായിൽ നബി, അതെ, നമ്മുടെ ജീവിതം എന്നുള്ളത് ഇവിടെ ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനുമുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതം അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാനുള്ളതാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോടായി പറഞ്ഞത്, യാ അബതി ഫഅൽ മാ തുഅമർ, താങ്കളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടതെങ്കിൽ അത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, അല്ലാഹു ഉദ്ദേശിച്ചാൽ ക്ഷമയോടുകൂടി ഞാൻ അതിന് തയ്യാറാകുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അറുക്കാൻ തയ്യാറാകുകയും വതല്ലഹു ലിൽ ജബീൻ എന്നാണ്, ചിരിച്ചു കടത്തിക്കൊണ്ട് കത്തി കഴുത്തിൽ വെച്ചു എന്നാണ്. ആ സന്ദർഭത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിച്ചുകൊണ്ട് പറഞ്ഞത്, നീ നിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, ഖദ് സദ്ദഖ്ത റുഅ്യാ എന്നാണ് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിന് പകരമായി കൊണ്ട് അറുക്കേണ്ടതില്ലെന്നും വഫദഹ്നാഹു വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, മഹത്തായ ഒരു മൃഗത്തെ അള്ളാഹു പകരമായി നൽകുകയും ചെയ്തു. അവിടെ അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തമമായ ഒരു കാര്യം അവിടെ പകരമായി നൽകുകയും മാത്രമല്ല ആ മകന്റെ ജീവിതത്തെ അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് അതിന്റെ തലമുറകൾ അതിൽ നിന്ന് പ്രവാചകൻ അന്ന് എന്നെന്നും വാഴ്ത്തപ്പെടുന്ന, എന്നും പ്രാർത്ഥിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു പ്രവാചകനെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഇബ്രാഹിം നബിയുടെ ആ സ്മരണ പുതുക്കിക്കൊണ്ടാണ് ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ, ഈ ബലിപെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഓർക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇലും അതേപോലെ അറഫ ദിവസത്തിലും പെരുന്നാൾ ദിവസത്തിലും അതിന്റെ തലേ ദിവസത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളാണ്, പ്രസംഗങ്ങളാണ്, ഉപദേശങ്ങളാണ്. വളരെ മഹത്തായ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ളത്. മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള പ്രഭാഷണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട്, അഥവാ പെരുന്നാൾ ദിവസത്തിൻ്റെതായ ആ ദിവസത്തിലും അതിന്റെ തലേ ദിവസമായ അറഫ ദിവസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോടായി പറയുകയാണ്, അഥവാ മുഴുവൻ മനുഷ്യരോടുമായി പറഞ്ഞിട്ടുള്ളത്, ഇന്ന അംവാലക്കും വഅറാദക്കും അത് വദിമാഅക്കും, നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിമാനവും പവിത്രമായതാണ് എന്നാണ്. കഹുർമതി യൗമിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ വഫീ ശഹരിക്കും ഹാദാ. ഈ രാജ്യത്തിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ തന്നെ, ഈ രാജ്യത്തിന്റെ പവിത്രത പോലെ നിങ്ങളുടെ അഭിമാനവും ധനവും എല്ലാം തന്നെ പവിത്രമായതാണ് എന്നാണ്. അതിനെ പവിത്രതയ്ക്ക് കളമേൽക്കുന്ന ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലെന്നാണ്. അതായത് നമ്മൾ ഒരാളുടെയും അഭിമാനത്തിന് ക്ഷതം വരുന്ന പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അന്യായമായി മറ്റൊരാളുടെ സമ്പത്തിനെ നമ്മൾ അപഹരിച്ചെടുക്കാൻ പാടില്ലെന്ന് പറയുന്നു. അന്യായമായി ഒരാളെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, വധിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു. അത് മാത്രമല്ല പറഞ്ഞത്, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളാണ് എല്ലാവരും തന്നെ, എല്ലാവരും മനുഷ്യരുടെ സന്തതികളാണ് എന്നാണ്. നിങ്ങളൊക്കെ തന്നെയും ആദം നബിയിൽ നിന്നുള്ളതാണ്, ആദം മണ്ണിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉത്ബോധിപ്പിച്ചത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരി വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. യാ അയ്യുഹന്നാസ്, ഞാൻ അല്ലയോ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും, നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ ദക്കരി വ ഉൻസാ, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ എല്ലാവരും എന്നാണ്. വജഅൽനാകും ശുഊബാ വഖബായില, നിങ്ങൾ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളും സമൂഹങ്ങളും ഒക്കെയായി നിങ്ങൾ മാറിയിരിക്കുന്നത് തന്നെ ലിതആറഫു, നിങ്ങൾക്ക് സവിശേഷത ഉണ്ടായിട്ടല്ല, ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ ഉന്നതിയുള്ളവൻ ഉത്തമനായവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തമൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ആരാണോ നിങ്ങളിൽ ഭക്തൻ ആ ഭക്തിയുള്ളവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമരെന്നാണ്. അതുകൊണ്ട് ഭക്തി ഉണ്ടാവാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടതല്ലാതെ നിങ്ങളിൽ വെളുത്തവനെ കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു സവിശേഷതയുമില്ല, എല്ലാവരും ഒരുപോലെയാണ്, തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്നതാണ് അടിമ സമ്പ്രദായം എന്നുള്ളത്. ആ അടിമകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അടിമകളെ നിങ്ങൾ എന്താണോ തിന്നുന്നത് അതാണ് അവർക്ക് തിന്നാൻ കൊടുക്കേണ്ടത്, നിങ്ങൾ അവർക്ക് വെള്ളം ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അവരെ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടുത്താൻ പാടില്ല എന്ന് പറയുകയും അവരുടെ അടുക്കൽ മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും പാകപ്പിഴവുകൾ നിങ്ങളുടെ അടിമകളിൽ നിന്നുണ്ടായാൽ നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയല്ല, ശിക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾ അവരെ വിൽക്കുക, മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ വിറ്റുകൊണ്ട് നിങ്ങൾക്ക് ഇവരെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് അന്ന് പഠിപ്പിച്ചുവെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ മുസ്ലിമു ലിൽ മുസ്ലിമി അൽ മുസ്ലിമു ലിൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് കൽബുനിയാൻ, ഒരു ബിൽഡിംഗ് പോലെയാണ്. യശുദ്ദു ബഅളാ, അവർ പരസ്പരം അന്യോന്യം ശക്തി നൽകുന്നതാണ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അള്ളാഹു നമ്മളെ സഹായിക്കുന്നത് നമ്മൾ മറ്റുള്ള ആളുകളെ സഹായിക്കുന്നതിലൂടെയാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി എന്നാണ്. നമ്മൾ മറ്റുള്ള ആളുകളെ സഹായിക്കുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നാം പരസ്പരം മറ്റുള്ളവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കണ്ടറിയുകയും അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ വളരേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മാത്രമല്ല, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന വളരെ മോശപ്പെട്ട എല്ലാ സമ്പ്രദായങ്ങളെയും ഞാൻ എൻ്റെ കാലിന്റെ ചുവട്ടിലേക്ക് കുഴിച്ചു മൂടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അന്ന് നടന്ന പല കാര്യങ്ങളും ഇന്ന് വേറെ പല കോലത്തിലായിക്കൊണ്ട് നമ്മുടെ നാട്ടുകളിലുണ്ട്. പക്ഷേ റസൂലുള്ളാഹിയുടെ വാക്കുകൾ മുസ്ലിമീങ്ങളായ നമ്മൾ ഏറെ പാലിക്കേണ്ടതുണ്ട്. അന്ന് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന ദിമൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലേതായ രക്തങ്ങളിതാ അതിന്റെ കാലിന്റെ ചുവട്ടിൽ ഞാൻ കുഴിച്ചു മൂടുന്നു എന്ന് പറഞ്ഞത് അന്ന് ഏതെങ്കിലും ഒരാളെ കൊന്നാൽ പ്രതിക്രിയയായി കൊണ്ട് കൊല്ലലല്ല, മറിച്ച് അതിന് പ്രതികാരം ചോദിക്കണം എന്നുള്ള നിലക്ക് ആ ഗോത്രത്തിലേക്ക് ചെന്നുകൊണ്ട് ആരൊക്കെയാണോ അവർക്ക് കിട്ടിയത്, കിട്ടിയവരെ മുഴുവൻ കൊന്നുകളയുന്ന ഒരവസ്ഥ അക്കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇന്നും നമ്മുടെ നാടുകളിൽ പല സ്ഥലങ്ങളിലും പല അടികൾ നടക്കുന്ന സന്ദർഭത്തിൽ ചിലപ്പോൾ ബസ്സുകാരാകാം, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരാകാം, യുവാക്കളൊക്കെ തന്നെയും അത്തരത്തിൽ എന്തെങ്കിലും പല സ്ഥലങ്ങളിലുമുള്ള കച്ചറകൾ നടക്കുന്ന സന്ദർഭത്തിൽ അടിപിടികൾ നടക്കുമ്പോൾ അതിന് പ്രതികാരങ്ങൾ ചെയ്യുന്നതായി നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിന്റെ ചുവട്ടിൽ കുഴിച്ചു മൂടി എന്ന് പറഞ്ഞ കാര്യം ഞാനിതാ എന്റെ കുടുംബത്തിൽ നിന്ന് തുടക്കം കുറിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ ഹാരിസിന്റെ മകൻ റബീഅയുടെ മകൻ അഥവാ ഹാരിസിന്റെ പേരക്കുട്ടി, മൂത്താപ്പയുടെ പേരക്കുട്ടിയെ ഹുദൈൽ ഗോത്രക്കാരാണ് കൊന്നത്. ആ ഹുദൈൽ ഗോത്രക്കാർ കൊന്നതിനുള്ള പ്രതിക്രിയകൾ ഇനിയില്ല, അതെല്ലാം തന്നെ ആരും നടത്താൻ പോകരുത്, അതൊക്കെ ഞാൻ എന്റെ കാലിന്റെ ചുവട്ടിൽ കുഴിച്ചു മൂടിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ കുടുംബത്തിൽ നിന്ന് അതിന് ലോകത്തിന് മാതൃകയായി പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം തന്നെ അക്കാലഘട്ടത്തിലുള്ളതും ഇന്നും നമ്മുടെ നാടുകളിൽ സുലഭമായതുമായ ഇന്ന റിബൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലെ പലിശ അതിന്റെ കാലിന്റെ ചുവട്ടിൽ ഞാൻ കുഴിച്ചു മൂടുന്നു എന്നാണ്. ഇന്നും നമുക്കറിയാം, പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ ജീവിക്കുകയാണ്. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ, അല്ലാഹു തയ്യിബാണ്, അവൻ നല്ലവനാണ്, നല്ലതല്ലാത്തതൊന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ധനത്തിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കുക ത്വയ്യിബായ സമ്പത്താണ്. ആ ത്വയ്യിബായ സമ്പത്ത് എന്ന് പറഞ്ഞാൽ പലിശ ഒരിക്കലും ത്വയ്യിബായ സമ്പത്തല്ല, ഹറാമായ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ ഹറാമായ അത്തരം സമ്പത്തുകളിൽ നിന്ന്, ധനസമ്പാദ്യങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ജനങ്ങളോട് പറഞ്ഞു, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ ഭാര്യമാർ, സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകം എടുത്തുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങളുടെ ഭാര്യമാർ അവരെ നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൈകളിലാണ് അവരുടെ സംരക്ഷണം ഏൽപ്പിച്ചിട്ടുള്ളത്. അസീറാത്തുൻ, അവർ നിങ്ങളുടെ കൈകളിലാണ് അവരുടെ സംരക്ഷണമുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്തൗസു ബിന്നിസായി ഖൈറാ, നിങ്ങൾ സ്ത്രീകളോട് നല്ല രീതിയിൽ നിങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഗുണകാംക്ഷയുള്ളവരായി നിങ്ങൾ അവരെ വളർത്തണമെന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ കാര്യത്തിൽ പ്രത്യേകം നബി അന്ന് ഉപദേശിച്ചു എന്നാണ് ഈ ഹജ്ജത്തുൽ വദായിൽ വെച്ചുകൊണ്ടും അതേപോലെ പെരുന്നാൾ ദിവസത്തിലെയും പ്രഭാഷണത്തിലാണ്, പ്രസംഗത്തിലാണ്, ഉപദേശത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉപദേശങ്ങൾ നൽകിയിട്ടുള്ളത്. നിങ്ങൾ അവരെ നിങ്ങളുടെ ഭാര്യമാരാക്കിയിട്ടുള്ളത് അഖത്തുമൂഹുന്ന ബികലിമത്തില്ല, അവരെ നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ടാണ് എന്നാണ്. അള്ളാഹുവിന്റെ വചനം കൊണ്ടാണ്. വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമാത്തില്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട് നിങ്ങളുടെ അവരെ ഭാര്യമാരാക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള അമാനത്തിലൂടെ, അമാനത്തില്ല, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അമാനത്തിലൂടെയാണ് നിങ്ങൾ അവരെ നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തമാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് അവരെ നിങ്ങൾ പ്രത്യേകമായി അവരുടെ അവകാശങ്ങൾ നിങ്ങൾ നൽകിക്കൊണ്ട് അവരെ വളർത്തണമെന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ വിശ്വാസികളെ, ഇന്നത്തെ ദിവസം നമ്മൾ ഓർക്കുക, സന്തോഷിക്കുവാനുള്ളതാണ് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടങ്ങൾ കരസ്ഥമാകുവാനുള്ള സന്തോഷ പ്രകടനങ്ങളാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. എപ്പോഴും നമ്മൾ ആലോചിക്കണം, ഈ ജീവിതം എന്നുള്ളത് ഇവിടെ സുഖിച്ചാസ്വദിക്കാനുള്ളതല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അന്ന് ജീവിച്ചിരുന്ന ആളുകൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് നമുക്കിവിടെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാനുള്ളതാണ്, എൻജോയ് ചെയ്യാനുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അല്ല. ഒരിക്കലും നമ്മുടെ ഈ എൻജോയ്മെന്റിലൂടെ മരിച്ചു പോകുന്ന ഒരു ജീവിതമല്ല യഥാർത്ഥത്തിലുള്ള ജീവിതം. അത് അക്കാലഘട്ടത്തിലെ ആളുകൾ പറഞ്ഞതാണ്. അതാണ് ഖുർആനിൽ പറഞ്ഞത്, ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വനഹ്യാ. നമ്മളിവിടെ ദുനിയാവിൽ കുറച്ചു കാലം ജീവിക്കുന്നു, പിന്നെ മരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ ആസ്വദിക്കാം, ഉല്ലസിക്കാം എന്നുള്ള വാക്ക് അക്കാലഘട്ടത്തിലെ മനുഷ്യർ പറഞ്ഞതാണ്. ഇന്നും അത് ഇവിടെ ആളുകൾ ബുദ്ധിജീവികളാണെന്ന് പറയുന്ന, ചിന്തകരാണെന്ന് പറയുന്നവർ അത് പറഞ്ഞിരുന്നു. അതാണെന്ന് മുസ്ലിങ്ങളിലെ വിവരമില്ലാത്തവരായ തലമുറകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ നമ്മുടെ ജീവിതം ആസ്വദിക്കണം, ഉല്ലസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അത് എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഒരു ജീവിതമല്ലേ നമുക്കുള്ളൂ എന്ന രീതിയിലാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അങ്ങനെ അവർ പലരും മയക്കുമരുന്നിന്റെ അടിമകളാണ്. അതേപോലെ തന്നെ മറ്റു പല തോന്നിയാസങ്ങളിലുമാണ് പലരുമുള്ളത്. നമ്മൾ ആലോചിക്കുക, നമ്മുടെ ജീവിതം പടച്ചറബ് നൽകിയതാണ്, അത് വിലപ്പെട്ടതാണ്, അത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. രക്ഷിതാക്കളെ, എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നാം ബോധവാന്മാരാവുക. അള്ളാഹു നമുക്ക് മക്കളെ നൽകിയത് ആ മക്കൾ മുഖേന നമുക്ക് സ്വർഗം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ അള്ളാഹുവിന് ഇഷ്ടമുള്ള രൂപത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അവരുടെ അടുക്കൽ വരുന്നതായ വീഴ്ചകളെ അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ നേരായ പാതയിലേക്ക് അവരെ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്നിന്റെ ചുറ്റുപാടുകളിൽ നമ്മളെ എല്ലാവരെയും തന്നെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന മാധ്യമങ്ങളാണ്, മീഡിയകളാണ്, സന്ദർഭങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം തന്നെ ബോധവാന്മാരായിക്കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ പിഴച്ചു പോവാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇതാ പാരത്രികമായ ലോകത്ത് ശാശ്വതമായ ജീവിതം ലഭിക്കുന്ന ആ സ്വർഗം അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പണം ചെലവഴിക്കേണ്ടതെന്ന ഓർമ്മ നമുക്കുണ്ടാവുക. അവരെ നേരായ പാതയിലൂടെ നയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിലുള്ള ശ്രമങ്ങളാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ യുവത്വം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു അതിനെക്കുറിച്ച് മഹ്ശറയിൽ ചോദിക്കുന്ന കൂട്ടത്തിൽ യുവത്വത്തെക്കുറിച്ച് ചോദിക്കുമെന്നാണ്. കാരണം ഈ കരുത്ത് നമുക്കിന്ന് യുവത്വ കാലഘട്ടത്തിൽ എന്തും ചെയ്യാനും എന്തും പറയാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു മാനസികമായ കരുത്തും ശാരീരികമായ കരുത്തും ഉള്ളവരാണ് യുവാക്കൾ. അതുകൊണ്ട് തന്നെ ആ യുവത്വം എന്നുള്ളത് അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വിനിയോഗിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ 7 വിഭാഗത്തിന് തണൽ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു വിഭാഗത്തെ എണ്ണിയത് വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ. അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടി യുവത്വത്തെ വിനിയോഗിച്ച യുവാക്കൾക്കാണ് അവിടെ തണൽ കൊടുക്കുന്നത് എന്നാണ്. അതുകൊണ്ട് നാം പ്രതിജ്ഞയെടുക്കുക, എന്റെ ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യുകയില്ല. അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയായിരിക്കും എന്റെ ആയുഷിനെ ഞാൻ വിനിയോഗിക്കുക, എന്റെ ആരോഗ്യത്തെയും എന്റെ ബുദ്ധിയെയും ഞാൻ വിനിയോഗിക്കുക എന്ന് യുവാക്കളായി നമ്മൾ തീർച്ചയെടുക്കുക. അതേപോലെ തന്നെ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ, നമ്മുടെ രക്ഷിതാക്കൾ അവരാണ് നമ്മളെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളോട് പറഞ്ഞത് അനിഷ്കുർ ലീ വലിവാലിദൈക, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്ദി കാണിക്കണമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വളരാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അതിന് മനസ്സിലാക്കാൻ വേണ്ടി മാതാവിന്റെ ഗർഭപാത്രത്തിലുള്ള അവസ്ഥയെക്കുറിച്ചാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു കുർഹ വവളഅതുഹു കുർഹ വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ. മാതാവ് ക്ഷീണം കൊണ്ടാണ്, പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഗർഭം ചുമന്നിട്ടുള്ളത്. അവരുടെ ഗർഭകാലാവധിയും മുലയൂട്ടൽ കാലാവധിയും 2 വർഷമാണ് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അത്രയും കാലം നമുക്ക് വേണ്ടി പ്രയാസപ്പെട്ടത്. ഉമ്മാന്റെ വയറ്റിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ആ ഉമ്മാക്ക് വേണമെങ്കിൽ നമ്മളെ നശിപ്പിക്കാമായിരുന്നു. പക്ഷേ അള്ളാഹു ആ നമുക്ക് നൽകിയ ആ അള്ളാഹുവിന്റെ കൃപയനുസരിച്ചു കൊണ്ട് തന്നെ മാതാവ് നമ്മളോട് കരുണ കാണിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ജനിക്കാനും അതേപോലെ ഈ രൂപത്തിലാവാനും കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എൻ്റെ ഉമ്മയും എൻ്റെ പിതാവും അവരെ പിതാവും ഉമ്മയുമായി കണ്ടുകൊണ്ട് തന്നെ അവരെ അനുസരിച്ചുകൊണ്ട് അവരുടെ തൃപ്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അവിടെ കൂട്ടം മനസ്സിലാക്കേണ്ടത് ശിർക്ക് ചെയ്യാനും കുഫ്ർ നടത്താനും അത്തരം കാര്യങ്ങൾ പറഞ്ഞാലല്ല, മറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ മനസ്സിലാക്കി നല്ല അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ ഫലാ തുതിഉഹുമാ എന്നാണ്, അവരനുസരിക്കേണ്ടതില്ല. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ അത് അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളാണെങ്കിലും വരെ അവരെ അനുസരിച്ചുകൊണ്ട് അവർക്ക് നന്മ ചെയ്തുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത്. ഇന്ന് പലരും നമ്മൾ കണ്ടില്ലേ, ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. ആരെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉപ്പയെയാണോ, അതല്ല ഉമ്മയെയാണോ, അതല്ല ഇപ്പൊ സ്നേഹിക്കുന്ന ആളെയാണെന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നവരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ആളുകൾ ഒരിക്കലും തന്നെ എനിക്കും ഇതുപോലുള്ളൊരവസ്ഥ വരുമെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അഥവാ ഞാനും ഒരു ഉമ്മയാകും എന്ന വിചാരമില്ലാതെയാണ് അത്തരം സ്ത്രീകൾ, പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപ്പമാരോട് നമുക്കൊരുപാട് ബാധ്യതകളുണ്ട്, കടമകളുണ്ട്. അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി അവരെ അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. സ്ത്രീകളോട് പ്രത്യേകമായി പറയാനുള്ളത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് ഭർത്താക്കന്മാരുടെ തൃപ്തി ലഭിക്കുന്നതിലൂടെയാണ് സ്വർഗം കരസ്ഥമാക്കുന്നത് എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിലേക്ക് നോക്കി എന്നാണ്. ആ നരകം കണ്ടപ്പോൾ ഫവജദ്തു അക്തറ അഹ്ലിഹ നിസാ, അവിടെയുള്ള ആളുകളിൽ അധികം ആളുകളും സ്ത്രീകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അതിന് കാരണം എന്ന് പറഞ്ഞത്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, യുക്സിർനൽ ലഅന, അവർ ശാപവാക്കുകൾ വർദ്ധിപ്പിക്കുമെന്നാണ്. രണ്ടാമതായി സ്ത്രീകളുടെ കാരണം പറഞ്ഞിട്ടുള്ളത് യക്ഫുർന എന്നാണ്. അവർ യക്ഫുർന എന്ന് അറബിയിൽ പറഞ്ഞു. സ്ത്രീകൾ ചോദിച്ചു, സ്വഹാബി വനിതകൾ ചോദിച്ചു, അയക്ഫുർന ബില്ലാ, അവർ അല്ലാഹുവിൽ അവിശ്വസിക്കുകയോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങൾ നന്മകൾ ചെയ്തു കൊടുത്താൽ, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു വീഴ്ച കണ്ടാൽ, ഒരു പോരായ്മ കണ്ടാൽ അവർ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, ഈ കൊല്ലം വരെ, ഈ കാലം വരെ നിങ്ങൾ എനിക്ക് ഒരു നന്മയും ചെയ്തു തന്നിട്ടില്ല എന്ന് സ്ത്രീകൾ പറയുക എന്നുള്ളതാണ് നന്ദികേട്, നന്ദികേട് എന്നാണ് പറഞ്ഞത്. നമ്മൾ ആലോചിക്കുക, ആ രൂപത്തിൽ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളായി മാറാതെ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടി ഞാൻ എന്ത് നന്മകൾ ചെയ്തോ അതിലൊക്കെ എനിക്കെന്റെ റബ്ബ് പ്രതിഫലം നൽകുമെന്ന ബോധത്തോടു കൂടി ജീവിക്കുക. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ട് ഇങ്ങനെയാണ് കുടുംബജീവിതം എന്ന് ഒരിക്കലും മനസ്സിലാക്കരുത്. യഥാർത്ഥ കുടുംബജീവിതം എന്നുള്ളത് അള്ളാഹുവിന്റെ തൃപ്തി നേടാനുള്ളതാണ്, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനുള്ളതാണ്, പരലോകത്തിൽ പ്രതിഫലം നേടാനുള്ളതാണ്. ആ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നാം ജീവിക്കുക. നമ്മൾ ഒരിക്കലും തന്നെ സ്ത്രീകളോട് പ്രത്യേകം പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബൈഅത്ത് ചെയ്ത സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കില്ല എന്നുള്ളതും, അഥവാ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് ഇബാദത്തുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുകയില്ല, ഞാൻ ഒരിക്കലും മോഷ്ടിക്കുകയില്ല, ഞാൻ ഒരിക്കലും ഒരു വേണ്ടാത്ത വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വരികയില്ല, അതേപോലെ തന്നെ ഞാൻ ഒരു തെറ്റും ഞാൻ പ്രവർത്തിക്കുകയില്ല എന്ന മനസ്സ് വെച്ചുകൊണ്ട് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് സ്ത്രീകൾ ജീവിക്കേണ്ടത്. സൂറത്ത് മുംതഹനയിലെ അവസാനത്തെ ആയത്തുകളിലും പഠിപ്പിക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള സ്ത്രീകളായി മാറുക. നമ്മളെപ്പോഴും പടച്ചറബുമായി കടപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നമുക്ക് ഈ ദുനിയാവിൽ നേടാനുള്ളത്. ഈ ആഘോഷ ദിവസത്തിലും അതാണ് നമുക്ക് നേടാനുള്ളത്. വിശ്വാസികളെ പരസ്പരം നന്മകൾ ചെയ്തുകൊണ്ട് സ്വതക്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നാം ജീവിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തിലും സ്വതക്കകൾ ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ഉപദേശിച്ചിട്ടുണ്ട്, ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ നമ്മൾ ജീവിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാടുകളിൽ നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും വിശ്വാസികളുടെ പ്രയാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരും നമുക്കെതിരെ എന്ത് ചെയ്താലും നമുക്കൊരു പ്രയാസവും മാനസികമായ വിഷമവും ഉണ്ടാവേണ്ടതില്ല. കാരണം നമ്മളെ സഹായിക്കുന്നത് പടച്ച റബ്ബാണ്. നമ്മൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഭയത്തോടു കൂടി കഴിയേണ്ടവരല്ല സത്യവിശ്വാസികൾ നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ നേടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചറകൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ, നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കുന്ന സന്ദർഭത്തിൽ അത് പ്രതികരണങ്ങളല്ല നമ്മളിൽ ഉണ്ടാവേണ്ടത്. ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് തന്നെ എന്താണ്? ലഇൻ ബസത്ത ഇലയ്യ യദക, നീ എന്റെ കൈകൾ, ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, എന്നെ കൊല്ലാൻ വേണ്ടി നിന്റെ കൈകൾ എന്നിലേക്ക് നീട്ടിയാലും മാ അന ബിബാസിത്തി യദിയ ഇലൈക്, എന്റെ കൈകളെ നിന്നിലേക്ക് നീളുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പറയാനാണ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനാണ്. ഒരാൾ നമ്മളെ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞാലും ഞാൻ ഒരാളെയും കൊല്ലില്ല, അഥവാ മറ്റൊന്നിനെ നശിപ്പിക്കാൻ വേണ്ടി, മറ്റൊരാൾക്കാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും നമ്മളെ പഠിപ്പിച്ചത്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ അന്തിമ പ്രഭാഷണത്തിൽ, ഉപദേശത്തിൽ നബി നൽകിയ ഉപദേശമാണ്. ഇതാ ഞാൻ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിൽ നബി പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോവുകയാണ്. എന്താണ് ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നത്? രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല എന്നാണ്. ഒന്ന് കിതാബുല്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. രണ്ട് പ്രവാചകന്റെ ചര്യയാണെന്നാണ്. അത് രണ്ടും മുറുകെ പിടിക്കുന്നതിലൂടെയാണ് നമുക്ക് ഇഹലോകത്തും പരലോകത്തും വിജയമുള്ളത്. അങ്ങനെ വിജയിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അസുഖമായി കിടക്കുന്നവരുടെ അസുഖങ്ങൾ അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ പല ആളുകളും കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, ഞങ്ങൾക്കുള്ള ഉപജീവനം നീ ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ നൽകണേ നാഥ. ഞങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടാക്കാത്ത രൂപത്തിൽ ഞങ്ങൾക്ക് ജീവിച്ചുകൊണ്ട് നിന്റെ തൃപ്തി കരസ്ഥമാക്കി മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ നാഥ. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ ഇല്ലാതാക്കി തരണേ നാഥ. ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ നീക്കി തരണേ നാഥ. അസുഖമാകുന്ന ആയി കിടക്കുന്നവരുടെ അസുഖങ്ങൾ നീ ശിഫ നൽകണേ നാഥ. മാറാത്ത രോഗങ്ങളിൽ നിന്ന്, വബാഉകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ നാഥ. അതേപോലെ തന്നെ ഹറാമുകൾ കൊണ്ടും അതേപോലെ രോഗങ്ങൾ കൊണ്ടും പരീക്ഷിക്കുന്നതിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കണേ നാഥ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുവേ, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഫലസ്തീനെ പോലെയുള്ള രാജ്യങ്ങളിൽ. അല്ലാഹുവേ, അവർക്ക് നീ രക്ഷ നൽകണേ നാഥ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെ രക്തസാക്ഷികളായി സ്വീകരിക്കണേ നാഥ. നാഥാ, നീ ഞങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തോടു കൂടി മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ.